സീതാറാം യെച്ചൂരി ഈ ഇന്ത്യ ബ്ലോക്ക് വികസിപ്പിച്ചെടുക്കുന്നതിൽ വളരെ വലിയ സംഭാവന നൽകിയതാണ് ചോദ്യകർത്താവായ സുഹൃത്ത് എടുത്തു പറഞ്ഞത്. അത് വളരെ ശരിയാണ്. പക്ഷേ സി പി ഐ എമ്മിനെ പോലുള്ളൊരു പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിക്ക് ആ പാർട്ടി സ്വീകരിക്കാത്ത ഒരു രാഷ്ട്രീയ നയം വ്യക്തിപരമായി നടപ്പാക്കാൻ കഴിയുമോ? സാർ സീതാറാം യെച്ചൂരി ചോദ്യകർത്താവ് ശരിയായി പറഞ്ഞതുപോലെ വളരെ ഫലപ്രദമായി ഇന്ത്യ സഖ്യം വികസിപ്പിച്ചെടുക്കുന്നതിന് സംഭാവന നൽകിയിട്ടുണ്ട്. അത് പരസ്യമായി ഒരാൾ പറഞ്ഞു, ശ്രീ രാഹുൽ ഗാന്ധിയാണ്. ഞങ്ങളെല്ലാം ഇരിക്കുന്ന ഡൽഹിയിലെ താൽക്കത്തോറ ഇൻഡോർ സ്റ്റേഡിയത്തിലെ അനുശോചന യോഗം, സഖാവ് സീതാറാം മരിച്ചതിന് ശേഷമുള്ള അനുശോചന യോഗം, കോൺഗ്രസിന്റെ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും അവിടെ വന്ന് ആ യോഗത്തിൽ സംസാരിച്ചിരുന്നു. സി പി എമ്മിന്റെ എല്ലാ നേതാക്കന്മാരും അവിടെ ഉണ്ട്. കാര്യം മരിച്ചുപോയ ജനറൽ സെക്രട്ടറിയുടെ അനുശോചന യോഗമാണ്. അവിടെ രാഹുൽ ഗാന്ധി പറഞ്ഞ ഒരു കാര്യമാണ് എൻ്റെ സുഹൃത്ത് പറഞ്ഞത്. പക്ഷെ ഇത് സി പി ഐ എമ്മിൻ്റെ, ഞാനും പോളിറ്റ് ബ്യൂറോയിലും കേന്ദ്ര ഞങ്ങളെല്ലാം ചർച്ച ചെയ്ത് അംഗീകരിച്ചതാണ്. ഞങ്ങളെല്ലാം ചർച്ച ചെയ്ത് അംഗീകരിച്ചത് മാത്രമല്ല, ഇവിടെ സഖാവ് സുദേവൻ ഇരിപ്പുണ്ട്. ഞങ്ങൾ പാർട്ടി പി ബി സി സി കഴിഞ്ഞാൽ തീരുമാനം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കേരളത്തിൽ വരും, ഓരോ സ്റ്റേറ്റിലും പോകും. സഖാവ് സുദേവൻ ഓർമ്മയുണ്ടാവും, കേരള സ്റ്റേറ്റ് കമ്മിറ്റിയിലെ അംഗങ്ങൾ ചോദിക്കുകയാണ്, ഓ, ഈ മോഡി ഭരണത്തിനൊരു അവസാനം കുറിക്കാൻ വേണ്ടി നേതൃത്വപരമായ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് സി പി എം നടത്തുന്ന പ്രവർത്തനങ്ങൾ എന്താണ് എന്ന് പറഞ്ഞിട്ട് ചർച്ച ചെയ്തു. അപ്പൊ ചോദിക്കുമ്പോൾ ഞങ്ങൾ വിശദീകരിക്കാറുണ്ട് എന്തായിരുന്നു അവസ്ഥ. സമയം ഞാൻ എടുക്കുന്നില്ല. ഈ ഇന്ത്യ ബ്ലോക്കിനെ കുറിച്ച് ഇന്ത്യ ബ്ലോക്ക് എന്ന് തീരുമാനം പിന്നീട് വന്നതാണ്. പക്ഷെ ബി ജെ പിക്കെതിരായിട്ടുള്ള നവഫാസിസത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ രാഷ്ട്രീയ പാർട്ടികളെ ഏകോപിപ്പിക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ അണിയറയിൽ നിന്നുകൊണ്ട് ഏറ്റവും നേതൃത്വപരമായ പങ്ക് വഹിച്ചിട്ടുള്ളത് സി പി ഐ എം ആണ്. സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോയുടെ തീരുമാനം മാത്രമല്ല, സംസ്ഥാന കമ്മിറ്റികളുടെ അടക്കം സമ്മർദ്ദമാണ് ഇത് പോരാ എന്ന് പറഞ്ഞുകൊണ്ട്. അതാണ് ശരി. അന്നത്തെ പ്രശ്നം എന്താണ്?